ദേശീയപാതയിൽ വെൽഫെയർ പാർട്ടിയുടെ പ്രഭാത പ്രതിഷേധം. വേറിട്ടൊരു സമരം. കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിലെ മണ്ണാർക്കാട് കരിങ്കല്ലത്താണി തൊടുകാപ്പ് മണലുംപുറത്ത് അപകടം നിറഞ്ഞ പാതാളക്കുഴികൾ നികത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു പ്രഭാത നി- പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്.
നിരവധി അപകടങ്ങളുണ്ടായ ഇവിടെ വാഹനം മറിഞ്ഞ് അപകടമരണമുണ്ടായിട്ടും ദേശീയപാത അധികൃതർ യാതൊരു തരത്തിലുള്ള പരിഹാര നടപടികളും എടുക്കാത്തതുകൊണ്ടാണ് പ്രഭാത സമരം സംഘടിപ്പിച്ചത്. സമരം മണ്ഡലം കമ്മിറ്റി അംഗം കെ മൂസ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ദേശീയപാതയുടെ ശോച്യാവസ്ഥ ഉത്തരവാദപ്പെട്ടവരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനും വളരെ പെട്ടെന്ന് ഈ പ്രശ്നത്തിനൊരു പരിഹാരം കാണുന്നതിനും വേണ്ടിയുള്ള ഒരു പ്രതിഷേധ പരിപാടിയിലാണ് ഇവിടെ അണിനിരന്നിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ ഈ ദേശീയപാത മാസങ്ങളോളമായി വളരെ പ്രയാസപ്പെട്ട വലിയ വലിയ ഗർത്തങ്ങളായി കിടക്കുന്നത് ഉത്തരവാദപ്പെട്ടവരുടെ കൺതുറപ്പിക്കുക, ഇതിന് ഒരു പരിഹാരമുണ്ടാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് വെൽഫെയർ പാർട്ടി ഈ ഇത്തരമൊരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. വലിയ വലിയ ഗർത്തങ്ങളിലൂടെ ആളുകളുടെ ജീവന് ഭീഷണിയായിക്കൊണ്ടുള്ള ഈ ഗർത്തങ്ങൾ വളരെ പെട്ടെന്ന് ഉത്തരവാദപ്പെട്ടവർ ഇതിനെ പരി പിന്നെ ഈ പ്രശ്നം പരിഹരിക്കുകയും ജനങ്ങളുടെ ഈ യാത്രാ സൗകര്യം പുനഃസ്ഥാപിക്കുകയും ചെയ്യണമെന്നാണ് നമുക്ക് ഈ നാട്ടിലെ ഉത്തരവാദപ്പെട്ടവരോട് സൂചിപ്പിക്കുവാനുള്ളത്.
Abdul Razak, C P Saleem, P C Abdul Hameed എന്നിവർ സംസാരിച്ചു. ദേശീയപാതയിലെ കരിങ്കല്ലത്താണി മണലുംപുറം ഭാഗത്ത് രൂപപ്പെട്ട കുഴികളിൽ അപകടങ്ങൾ തുടർക്കഥയാണ്. കഴിഞ്ഞ ദിവസം രാവിലെ പാലക്കാട് നിന്നും കോഴിക്കോട്ടേക്ക് ചരക്കുമായി വന്ന ലോറി പാതാളക്കുഴിയിൽ കുടുങ്ങി. തുടർന്ന് ഗതാഗതം തടസ്സപ്പെട്ടു. മറ്റു വാഹനങ്ങൾക്ക് യഥാസമയം സഞ്ചരിക്കാനും പറ്റാത്ത അവസ്ഥയായി. കുടുങ്ങിയ വാഹനം ഒരു ഭാഗത്ത് മാറ്റിയതിനു ശേഷമാണ് മറ്റു വാഹനങ്ങൾക്ക് പോകാൻ കഴിഞ്ഞത്. വലിയ പാതാളക്കുഴികളാണ് ഇവിടെ രൂപപ്പെട്ടിട്ടുള്ളത്. ഇരുചക്ര വാഹനങ്ങൾ കുഴിയിൽപ്പെടുന്നതും നിത്യസംഭവമായിട്ടുണ്ട്. വലിയ അപകടങ്ങൾ ഉണ്ടാകുന്നതിന് മുൻപ് കുഴികൾ നികത്തണം എന്നുള്ള ആവശ്യവും ശക്തമായിട്ടുണ്ട്. പ്രദേശത്ത് പതിനഞ്ചോളം ചെറുതും വലുതുമായ കുഴികളാണ് രൂപപ്പെട്ടിട്ടുള്ളത്. കഴിഞ്ഞ മഴയ്ക്ക് ശേഷമാണ് കുഴിയുടെ ആഴവും വ്യാപ്തിയും കൂടിയത്. നിരവധി ചെറുതും വലുതുമായ വാഹനങ്ങൾ കടന്നുപോകുന്ന തിരക്കേറിയ ദേശീയപാതയിൽ കുഴികൾ ജീവന് പോലും ഭീഷണിയായി മാറിയിട്ടുണ്ട്. U T V news, Palakkad.